ഇതാണ് ഞാനും എൻ്റെ കൂട്ടുകാരനും. ഞങ്ങൾ ജീവിതത്തിൽ ഓരോരോ വഴികൾ ചെയ്യും. പക്ഷേ എല്ലാം ഓരോ ഊരാര കുടുക്കിലാണ് ചെന്ന് പെടുന്നത്. ജീവിതത്തിലൊന്നും പച്ച പിടിച്ചിട്ടില്ല. ഇന്ന് അതുപോലൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോയതാണ്. പക്ഷേ ചെന്ന് പെട്ടത് വലിയൊരു കുടുക്കിലായിപ്പോയി. വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് തലയിൽ വെച്ച അവസ്ഥ. എല്ലാം ഇനി കണ്ടറിയാം നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന്.
ചാനലും തുടങ്ങി ഒരുത്തൻ പറയുന്നത് കേട്ടു. അതാണെ പറ്റിയും പിടിച്ചില്ല. എന്താ പറയാൻ, ഇവനെയൊക്കെ വിശ്വസിച്ചിറങ്ങിയത് എന്നെ വേണം പറയാൻ. എന്തിനാ നീ കുറേ നേരം കൊണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
നിങ്ങളിപ്പോ കൊന്നാലല്ലേ പടച്ചോനെ.
നീ എന്തേലും പറ. നീ പറഞ്ഞിട്ടാ ഞാനിത് ഇറങ്ങിയത്. നീ കാരണോ എന്തു
ഞാനൊരു ഐഡിയ ആണ്, നമുക്കൊരു പ്രാങ്ക് വീഡിയോ ചെയ്യണം. ഇപ്പൊ എല്ലാവരും ചെയ്യണം.
ഇതൊക്കെ വല്ലതും നടക്കുവാടേ?
ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരുത്തനെ കിട്ടും, അവനെ കൊണ്ടാ പെട്ടെന്ന് ചെയ്യിപ്പിക്കും.
നിന്നെ വിശ്വസിച്ച് ഞാൻ ഇറങ്ങിയത്, നീ കൊണ്ട് എന്നെ കൂടെ പെടുത്തരുത്. ആ
വഴിക്കാണോ പഞ്ഞമില്ലത്, പടച്ചോനെന്തെങ്കിലും കാണിക്കും. ഈ പ്രാവശ്യം നീ എന്നെ വിശ്വസിക്കും, നമ്മൾ ഈ വട്ടം ഉറപ്പായിട്ടും ചെയ്യും.
ഇപ്പോഴും നീ ഇതല്ലേ പറയുന്നത്, ഇതിലെന്ത് മാറ്റം? ആ ഇനി ഇറങ്ങിപ്പോയി, ഇനി ഇറങ്ങിപ്പോയി, ഇനി അല്ല എന്താ പറയാൻ. ബാ പണി തുടങ്ങാം. അല്ല നിന്റെ പ്ലാൻ എന്ത്?
നമ്മളിപ്പോ ഒരാളെ കണ്ടുപിടിക്കും.
ഉം.
നീ ആരെങ്കിലും പോയി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ വല്ല മാറി പോയി video എടുക്കും. ഇപ്പഴേ ഞാൻ പറയാം, പടച്ചോനെ വിചാരിച്ച് നീ ആരെയും പോയി ഓവറാക്കി ചളവാക്കും. ദോ ഒരുത്തൻ വരുന്നു, നീ ഞാനെ പോയി മുട്ട. ഞാൻ അതുകൊണ്ടിട്ടോ ഞാൻ പറ്റില്ല.
നടക്കുവോ?
ആകെ പോട്ടെ.
തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ലല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഉണ്ട്, തന്നെ കണ്ടാ അറിയാം എന്തോ പ്രശ്നമുണ്ട്.
ഇല്ല ഇല്ല, ഒരു പ്രശ്നവുമില്ല.
ഉണ്ട് ഉണ്ട്, അങ്ങനെ പറയും.
ഇല്ല,
തനിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്.
ഒരു പ്രശ്നവുമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അങ്ങനെ പറയില്ല.
ഇല്ല
തനിക്ക് എന്തോ പ്രശ്നമുണ്ട്.
ഇല്ല ഇല്ല ഇല്ല,
ഉണ്ട് ഉണ്ട്, എനിക്കറിയാം. ഉണ്ട് ഉണ്ട്, എന്തോ പ്രശ്നമുണ്ട്. അത് പറഞ്ഞാൽ പറ്റത്തില്ല, പറ്റത്തില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അതെന്താ നിങ്ങൾക്ക് പ്രശ്നമില്ല?
എനിക്കൊരു
അതെന്താ ഇല്ലാത്തത്? അതെന്താ ഇല്ലാത്തത്?
ഇല്ലാത്തൊന്നും.
പിന്നെ പിന്നെ അതൊന്നും പ-
നീ ഓവറാക്കല്ലേ, നീ ഓവറാക്കല്ലേ. ഒരു എനിക്കൊരു പ്രശ്നമില്ല,
എന്താ എന്തോ ഇല്ലാത്തത്? എന്തോ പ്രശ്നമില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. പിന്നെ പറയാൻ നിങ്ങൾക്ക് പ്രശ്നമായി, അതായി ഇതായി. അത് പറഞ്ഞാൽ പറ്റത്തില്ല. എന്തോ പ്രശ്നമുണ്ട്.
ഒന്നുമില്ല, ഇല്ല.
ഉണ്ട് ഉണ്ട്. നല്ല കവിള്.
പടച്ചോനെ ഇവൻ കൊളവാക്കി. നല്ല
ഞാനൊന്നും ചെയ്തില്ല, തൊ- തൊട്ടതേ ഉള്ളൂ.
തലയ്ക്ക് ബുദ്ധിയില്ലാത്ത പോലെയാണോ?
ആ
ആ ചത്തി എത്തി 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 എത്ത്.
നീ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കാതെ അങ്ങനെ വിളിച്ച് ചോദിക്കും എന്തേലും വഴിയുണ്ടോ എന്ന്.
നീ പോക്കോ. മാമന്റെ മോന്റെ നടിച്ചു വെച്ചു,
ഇതിപ്പോ ഉപകാരപ്പെടുന്നു.
ഇതിപ്പോ ഉപകാരപ്പെടും.